അങ്ങനെ ഗുജറാത്തിൽ പുള്ളിക്കാരന്റെ വീട്ടിൽ വന്നതിന് ശേഷമുള്ള സെക്കൻഡ് ഡേ ആണ് കേട്ടോ ഇത്. ഫസ്റ്റ് ഡേ ഞാനിവിടെ വന്ന സമയത്ത് ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിലേട്ട് ആദ്യമായിട്ട് വരുമ്പോൾ ഒരു ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. മറ്റുള്ളവരുടെ ഫോണിലൊക്കെയാണ് അതൊക്കെ എടുത്തിട്ട് വേണം എനിക്കതൊരു വീഡിയോ ആക്കാനായിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് മമ്മി ഉണ്ടാക്കിയത് തേപ്പിലായിരുന്നു കേട്ടോ. അപ്പോൾ തേപ്പിലയും ഇതിന്റെ കൂടെ കുറച്ച് അച്ചാറൊക്കെ ഉണ്ടായിരുന്നേ. ഇത് മാങ്ങ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്, എല്ലാം മാങ്ങയാണ്. കൂടാതെ ഇപ്പോൾ എടുക്കുന്ന അച്ചാറില്ലേ, ഇത് നമ്മുടെ അമ്പഴങ്ങ പോലെയൊക്കെ തന്നെ ഇരിക്കും കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് അമ്പഴങ്ങയാണെന്നാണ്, പക്ഷേ ഇതിവിടെ ഇങ്ങനെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു ടൈപ്പ് ഒരു കായാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അമ്പഴങ്ങയാണോ മാങ്ങയാണോ എന്നൊരു ഡൗട്ട് വന്നു, അതുപോലത്തെ ഒരു ടേസ്റ്റുള്ളൊരു അച്ചാറായിരുന്നു. പിന്നെ ഇത് ഇവിടെ കൂടുതലായിട്ട് കിട്ടുന്നൊരു മാങ്ങയാണ് കേട്ടോ. അധികം നാരൊന്നുമില്ല, നമുക്ക് സ്പൂൺ കൊണ്ട് വേണമെങ്കിലും ഇങ്ങനെ കോരി കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പം അതും കൂടി ഉണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാനായിട്ട്. പിന്നെ ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ 2 ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് അതെടുത്തത് ആ ഒരു സെറ്റിയുടെ അടിയിലോട്ടായി വെക്കുകയാണ്. ഒരെണ്ണം അവിടെ വെച്ചിട്ടുണ്ട്, അതിപ്പം മുറിക്കാനായിട്ട് എടുക്കും. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് ജാമുൻ അവർ കഴിക്കാൻ തന്നിട്ടുണ്ടായിരുന്നേ. ജാമുൻ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ഞാവൽപ്പഴം. ഇതിപ്പോൾ എന്റെ നാട്ടിലൊന്നും ഇപ്പോൾ കാണാനില്ല കേട്ടോ. മുമ്പ് അയലത്തെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. പണ്ട് കഴിച്ച് ആ ടേസ്റ്റ് പോലും മറന്നുപോയി. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാനിത് കുറച്ചെടുത്ത് കഴിച്ചു കേട്ടോ. നല്ല നമ്മുടെ മുന്തിരിയുടെ ഒരു ടേസ്റ്റുള്ളൊരു സാധനമാണ്. അങ്ങനെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് പപ്പ വന്നപ്പം എല്ലാവരും ഇരുന്ന് ചക്ക മുറിക്കുകയാണ് കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക. എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ചക്ക കൊണ്ടുവരണേന്ന്. കാരണം അവർക്ക് മുമ്പ് ഞാനൊരു വട്ടം കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡിന്റെ കയ്യിൽ. ഹസ്ബൻഡ് കയ്യിലല്ല, അച്ഛനും അമ്മയും നാട്ടിൽ വന്നപ്പോൾ അങ്ങനെ അവർ കൊണ്ടുപോയിരുന്നേ. ഇതാ മമ്മി ഇരുന്നിട്ട് മാങ്കോ ജ്യൂസ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇതിന് ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുമ്പോൾ അതിന്റെ കൂടെ കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴത്തേക്ക് പുള്ളിക്കാരി അവിടെ നിന്നിട്ട് ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. ചപ്പാത്തി നമ്മൾ ചപ്പാത്തി എന്ന് പറഞ്ഞാൽ ഇവർ റോട്ടി എന്നാണ് പറയുന്നത് കേട്ടോ. ഇത് കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ സ്പീഡിൽ സ്പീഡിൽ ഇങ്ങനെ പരത്തി മറ്റ് ഒരു കൈ കൊണ്ട് അതിങ്ങനെ തിരിച്ചിട്ടും ഒക്കെ. എത്ര ചൂടായാലും അതിങ്ങനെ തിരിച്ചു എന്നെക്കൊണ്ടൊന്നും പറ്റത്തില്ല കേട്ടോ. എന്തിനിത് റൗണ്ടിൽ പരത്താൻ പോലും എന്നെക്കൊണ്ട് പറ്റില്ല. ഞാൻ കുറേ ശ്രമിച്ചിട്ടൊന്നും അത് റൗണ്ട് ആവണില്ല. പിന്നെ ഇതൊക്കെ കുറേ നാളത്തെ എക്സ്പീരിയൻസ് കൊണ്ട് പറ്റുന്നതല്ലേ അല്ലേ. അപ്പോൾ പിന്നെ ഞാനും ഇങ്ങനെ കുറേ നാൾ കഴിയുമ്പോഴത്തേക്കൊക്കെ ഓക്കെ ആവുമായിരിക്കും. അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് സൂക്ഷിച്ച് വെക്കുന്നുണ്ട്, നാട്ടിൽ കൊണ്ടുപോയിട്ടൊന്ന് പരീക്ഷിക്കാമല്ലോ എന്ന് വെച്ചിട്ട്.
അങ്ങനെ ഞങ്ങൾ ലഞ്ച് കഴിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ തറയിലിരുന്നാണ് കഴിക്കുന്നത്, എല്ലാവരോടൊക്കെ ഒരുമിച്ചിരുന്നിട്ട്. പപ്പയൊക്കെ വന്ന് കഴിച്ചിട്ട് പോയി. അപ്പം ഞാനും പുള്ളിക്കാരനും പിന്നെ മമ്മിയും ദാദിയും ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പം നമ്മുടെ വഴുതനങ്ങയില്ലേ, വഴുതനങ്ങ കറിയായിരുന്നു ഇതിൻ്റെ കൂടെ. നമ്മൾ വെക്കുന്ന പോലെയല്ല, അവരുടെ കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ട് പിന്നെ ഇവർ കൂടുതൽ ഉപയോഗിക്കുന്ന മറ്റേ കപ്പലണ്ടി എണ്ണയാണ് കേട്ടോ. അപ്പം നമ്മുടെ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കത്തേയില്ല, അത് കൂടുതൽ ഇവർ തലയിൽ തേക്കാനാണ് ഉപയോഗിക്കുന്നതെന്ന്. അപ്പം നമ്മുടെ മാങ്കോ ജ്യൂസ്, അതായത് ഇച്ചിരി തിക്കായിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. ഇവരിങ്ങനെ സ്പൂൺ കൊണ്ട് കോരിയാണ് കഴിക്കുന്നത്. പിന്നെ ഈ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ ഈ തൈര് കൊണ്ട് വെച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ചപ്പാത്തിയുടെ ഒറിജിനൽ കോമ്പിനേഷനാണ് തൈരെന്ന് പറയുന്നത്. പക്ഷേ എനിക്കതങ്ങനെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനത് കഴിച്ചില്ല. അപ്പോൾ രാവിലെ കഴിച്ചപ്പോൾ ഒരു മധുരമുള്ള അച്ചാറുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പച്ചമാങ്ങ കൊണ്ടുണ്ടാക്കുന്ന ഒരു അച്ചാറാണ് കേട്ടോ. അതും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്കത് ഒത്തിരി ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞത് കൊണ്ട് ദാദി പോയത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ടത് കുറേ ഏറെ എടുക്കുന്നുണ്ട് എനിക്ക് തരാനായിട്ട് കേട്ടോ. കുറേ ടൈപ്പ് അച്ചാറുണ്ട് കേട്ടോ ഇവിടെ. ഇതിങ്ങനെ ഇട്ട് സൂക്ഷിച്ച് വെച്ചിരിക്കുക.
બસ.
આ તારા હાટું જ બનાવે જમીન કે.
ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് ക്യാരറ്റ് ഹൽവയാണെന്നാണ്. പിന്നെ കഴിച്ചപ്പോഴാണ് മാങ്ങയെന്ന് എനിക്ക് പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് കേട്ടോ, അല്ല എനിക്ക് മനസ്സിലായില്ലായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനി എപ്പോഴും ഇങ്ങനെ തറ തുടയ്ക്കും, because എപ്പോഴും എണ്ണയൊക്കെ ഉണ്ടാവും തറയിൽ, അതുകൊണ്ട്. അങ്ങനെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ പുറത്തോട്ട് പോയി കേട്ടോ. വെറാവൽ എന്ന് പറഞ്ഞാൽ കുറേ ഇങ്ങനെ മീൻ പിടിക്കുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മുടെ നീണ്ടകര പോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ അതിനേക്കാൾ കൂടുതൽ ബോട്ടും ഒക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ ബോട്ടൊക്കെ ഉണ്ടാക്കുന്ന പ്ലേസും കൂടിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ബോട്ട് ഇങ്ങനെ ഇത്രയും അടുത്തും കരയിൽ കിടക്കുന്നതായിട്ട് കാണുന്നത്. നമ്മുടെ നാട്ടിലെ ഇങ്ങനെ ആലപ്പുഴയിലൊക്കെ ആയാലും ഇങ്ങനെ വെള്ളത്തിൽ കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. ബോട്ടിന് ഇത്രയും വലിപ്പമുണ്ടെന്ന് ഞാൻ കാണുന്നത് ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ. ചില ബോട്ടൊക്കെ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി ശരിക്കും പറഞ്ഞാൽ, അത്ര വലിപ്പമുള്ള ബോട്ടുകളാണ്. ഇതാ റൈറ്റ് സൈഡിൽ കുറച്ച് ബോട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ശരിക്കും അടുത്ത് വന്നപ്പോഴത്തേക്ക് ശരിക്കും നല്ലൊരു ഭീകരത തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അത്ര വലിപ്പമാണ്. ഈ ലെഫ്റ്റിൽ കിടക്കുന്ന ബോട്ടൊക്കെ പിന്നെ ഒരു മീൻ പിടിക്കാറാകുമ്പോഴത്തേക്ക് ക്രെയിൻ ഉപയോഗിച്ചെടുത്ത് കടലിൽ കൊണ്ടിടുമെന്നാണ് എന്നോട് ആ പുള്ളിക്കാരൻ പറഞ്ഞത്. ദേ ഇവിടെ ഒരു നല്ലൊരു ബോട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറബിക്കടലിലെയൊക്കെ ബോട്ട് പോലെ തോന്നി കണ്ടിട്ട്. നല്ല രസമുണ്ടായിരുന്നു അത് കാണാനായിട്ട്. നല്ല വലിപ്പമാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് സോമനാഥ ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ. ഇവിടെ വരുന്നതിന് മുമ്പേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് അവിടെ പോവാന്ന്. ഇത് അമ്പലത്തിൻ്റെ ഒരു കവാടമാണ്, പ്രധാന കവാടം ഇതല്ല കേട്ടോ. കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് റൈറ്റ് സൈഡിൽ നമുക്ക് കാണാൻ പറ്റും വലിയൊരു കവാടം. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ടൂറിസ്റ്റ് ഏരിയയാണ്. ഒരുപാട് എന്താ പറയുക, ടൂറിസ്റ്റുകളും അങ്ങനെ തീർത്ഥാടന കേന്ദ്രം എന്നൊക്കെ പറയാം. ഒരുപാട് പേര് വരാറുണ്ട് കേട്ടോ.
അത്യാവശ്യം നല്ല തിരക്കുള്ള സ്ഥലമാണ്. പക്ഷേ ഞങ്ങൾ പോയെന്ന് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നേ. ഞാൻ ആദ്യം വിചാരിച്ചത് അവിടുത്തെ അകത്തോട്ടൊക്കെ കയറിയിട്ട് അമ്പലത്തിനകത്തല്ല പുറത്തെങ്കിലും വീഡിയോ ഒക്കെ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. പക്ഷേ അങ്ങോട്ട് ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല. കൊണ്ടുപോകാം, പക്ഷേ നമുക്കവിടെ ഒരു ബോക്സിലിട്ടിട്ട് പോകേണ്ടി വരും. അങ്ങനെ എന്തായാലും ഫോൺ ഞങ്ങൾ ഡിക്കിയിൽ വെച്ചിട്ട് പോകാനായിട്ട് അങ്ങ് തീരുമാനിച്ചു. അങ്ങനെ ഫോൺ അവിടെ വെച്ചിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോയി കേട്ടോ. കുറേ ടൈം എടുത്ത് തൊഴുതിട്ട് ഇറങ്ങാനായിട്ട്. ഇറങ്ങിയപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഇതുവഴി പോകുമ്പോൾ ഒരു ഓഷ്യൻ വ്യൂ പോയിൻ്റ് ഉണ്ട്, നമുക്ക് അതുവഴി പോയിട്ട് ആ ക്ഷേത്രം പുറത്തുനിന്ന് നന്നായിട്ടൊന്ന് കാണുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇറങ്ങിയിട്ട് അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ക്ഷേത്രത്തിനകത്തുള്ള ആളിനെക്കാട്ടി കൂടുതൽ പുറത്തുണ്ടായിരുന്നു. ഈ ബീച്ചിലുമൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ കുറേ നടക്കാനുണ്ട് അങ്ങോട്ട്. നമുക്കവിടെ സൈക്കിൾ വാടകയ്ക്ക് കിട്ടുമായിരുന്നു കേട്ടോ. ഞങ്ങളത് പിന്നീടാണ് ശ്രദ്ധിച്ചത് കേട്ടോ. പുള്ളിക്കാരനും അത് കണ്ടിട്ടില്ലായിരുന്നേ. അങ്ങനെ കുറച്ച് കുട്ടികളൊക്കെ ഇങ്ങനെ സൈക്കിൾ ചവിട്ടി പോകുന്നുണ്ട്. അങ്ങ് വരെ നടക്കാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ പകുതി വരെ നിന്ന് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. കുറേ ആൾക്കാർ നടന്ന് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് കേട്ടോ. അവിടെ ഒരുപാട് ആൾക്കാർ നിൽപ്പുണ്ട് സൺസെറ്റ് കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലൊരു 6:30 6:45 അന്തരീക്ഷമല്ലേ കാണുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ 7:55 കേട്ടോ. 8 മണിയൊക്കെ കഴിയുമ്പോഴേ സൂര്യൻ അസ്തമിക്കത്തുള്ളൂ. അറിയാമല്ലോ, ഇന്ത്യയുടെ ഏറ്റവും പടിഞ്ഞാറേ അറ്റമായതുകൊണ്ട് ലേറ്റായിട്ടേ അവിടെ സന്ധ്യ ആവത്തുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോയൊക്കെ എടുത്തിട്ട് നേരെ തിരിച്ച് വന്നു. അപ്പോൾ വരുന്ന വഴിക്ക് ഒരു ഷോപ്പിൽ കയറിയിട്ട് ഷേക്ക് കഴിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് പുറത്തുനിന്നാണ് ഫുഡെന്ന് നേരത്തെ പറഞ്ഞായിരുന്നു കേട്ടോ. വന്നിട്ട് ഒരുങ്ങി ഞങ്ങൾ പുറത്തേക്ക് പോയി. ആ നേരെ ഇരുന്നത് എൻ്റെ അമ്മായിമ്മയാണ് കേട്ടോ. ബ്ലാക്ക് ഷർട്ട് ഇട്ടത് പുള്ളിക്കാരൻ്റെ അനിയൻ, മറ്റേത് പപ്പ, അപ്പുറത്തിരിക്കുന്നത് ദാദ. അപ്പോൾ ഇതൊരു വെജിറ്റേറിയൻ ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ശരിക്കും പറഞ്ഞാൽ എനിക്ക് നോൺ വെജ് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ചീസ് ബോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ കട്ട്ലെറ്റ് പോലുള്ളൊരു സംഭവമാണ് കേട്ടോ. അതൊരു ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ടൈപ്പ് ഒരു ടേസ്റ്റുള്ളൊരു സംഭവമായിരുന്നു. എന്താണ് ഇതിനകത്ത് കൂടുതലുള്ളതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇതിനൊരു പേരെന്താ പറഞ്ഞാൽ ഹെറബെറ കബാബ്. ഇത് നല്ല ടേസ്റ്റുള്ളൊരു സാധനമായിരുന്നേ. അപ്പം പനീർ ടിക്ക മസാലയും നാനൊക്കെയാണ് ഞങ്ങൾ കഴിച്ചത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് കുറച്ച് കാഴ്ചയൊക്കെ കണ്ടിട്ട് എന്തായാലും ഞങ്ങൾ നേരെ വീട്ടിലേക്ക് ഇങ്ങ് പോവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ടാറ്റാ.